ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പൊ ഇത് നല്ല ടേസ്റ്റുള്ള കറിയുമാണ്, പക്ഷെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതെല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം കേട്ടോ. ഫുള്ളായിട്ട് വാച്ച് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലേ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒക്കെ ഒന്ന് ഓർത്തേക്കണം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയി നോക്കിയാലോ. അപ്പൊ ഈ ഒഴിച്ചുകറി വെക്കാനേ ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെള്ളരിക്കയും മാങ്ങയും പിന്നെ മുരിങ്ങക്കോലുമാണ് കേട്ടോ. അപ്പൊ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ വെള്ളരിക്കയുടെ പകുതിയും ഒരു മാങ്ങയുടെ പകുതിയും പിന്നെ ഒരു മുരിങ്ങക്കോലും. ഇതിനെല്ലാത്തിനെയും കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഒരു ചട്ടിക്കകത്തേക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനേ ഇനി ചട്ടിയിലാട്ടോ കറി വെക്കുന്നത്. ചട്ടിയിൽ കറി വെച്ച് കൂട്ടുമ്പോൾ നമ്മൾ നാട്ടിൽ പോയിട്ട് കറി ഉണ്ടാക്കി കഴിക്കുന്ന ഒരു ഫീലാണ് കേട്ടോ. അപ്പൊ എല്ലാത്തിനെയും നമ്മൾ ചട്ടിയിലേക്ക് ഒക്കെ ഇട്ട് കൊടുത്ത് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ ഒന്ന് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ഇതിനെ സ്റ്റൗവിന്റെ ടോപ്പിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പൊ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ വെള്ളം കഴിഞ്ഞിട്ട് പിന്നെ ഒരു 4 പച്ചമുളക് രണ്ടായിട്ട് കീറിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് രണ്ടും ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് വേണ്ടത് ഒരു അര ടീസ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ. ഞാനിത് സാധാരണ മുളക് പൊടിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാത്തിനും കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ മിക്സ് ചെയ്തൊക്കെ കൊടുത്തിട്ട് ഇത് ചെറുതായിട്ടൊന്ന് ഇവിടെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നമുക്കിതിനെ നിന്ന് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിക്കാം. ഇത് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് അരപ്പ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അരപ്പ് റെഡിയാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാനിവിടെ തേങ്ങ ക്രഷ് ചെയ്ത മിക്സിയുടെ ജാറാണ് ഉപയോഗിക്കുന്നത്. ഒരു 3/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഒരു 5 ചെറിയുള്ളി ചെറുതായിട്ട് കണ്ടിച്ചെടുത്തത് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒരു 1/4 ടീസ്പൂണ് മഞ്ഞപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിനകത്തേക്ക് ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട്, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഇതിന് നല്ലതായിട്ട് അരച്ചൊരു നല്ലൊരു പേസ്റ്റ് ആക്കി എടുക്കണം കേട്ടോ. അപ്പൊ ഞാനിതിനെ ഇവിടെ നന്നായിട്ട് അരച്ചൊരു നല്ല പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ പരുവത്തിൽ തന്നെ കിട്ടണം കേട്ടോ. നന്നായിട്ട് അരഞ്ഞ് തന്നെ ഇവിടെ കിട്ടണം കേട്ടോ. ഇനി നമുക്ക് പോയിട്ട് നമ്മുടെ കറി ഒന്ന് നോക്കാം കേട്ടോ. അപ്പൊ ഇത് ഏകദേശം ഇവിടെ വെന്ത് കഷ്ണമെല്ലാം നന്നായിട്ട് വെന്ത് സെറ്റായിട്ട് വെള്ളമെല്ലാം നന്നായിട്ട് കുറഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഒരു ശകലം കൂടെ ഒന്ന് വേകാനുണ്ട്. അപ്പൊ ഞാൻ ഇതിനൊന്നും കൂടെ ഒന്നിവിടെ അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ.
ഇത് നമ്മുടെ വെള്ളമെല്ലാം കുറഞ്ഞ് നമ്മുടെ കഷ്ണമെല്ലാം വെന്ത് ഇത് നല്ല സെറ്റായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അരച്ചു വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ആ വെന്ത കഷ്ണവും ആ നമ്മുടെ അരപ്പും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇപ്പൊ ഇതിനകത്ത് ഒരു നല്ലതായിട്ട് അത്യാവശ്യം തിക്കായിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളത്തിന്റെ ആവശ്യമുണ്ട്. മിക്സിയുടെ ജാറൊക്കെ കഴുകി കുറച്ച് വെള്ളം കൂടി ഇതിനകത്തേക്ക് ഒന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ കറി ആവശ്യത്തിനുള്ള ഒരു വെള്ളമൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനി നമുക്കൊന്ന് മൂടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് ചെറുതായിട്ടൊന്നും കൂടെ ആ അരപ്പ് വെന്ത് വരാൻ വേണ്ടി മാത്രം, ഒരുപാട് തിളപ്പിക്കുകയൊന്നും വേണ്ട. ഈ ലെവലിലൊന്ന് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഒത്തിരി തിള വന്ന് ഇങ്ങനെ പൊന്തേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് തിള വന്നാൽ മതി. ഞാനിപ്പോ ഇതിനകത്തേക്ക് ഒന്ന് ഉപ്പൊക്കെ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ ഉപ്പ് ഇവിടെ കുറച്ച് കുറവാണ് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നു കേട്ടോ. നമുക്കിനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ട് ഇതിനെ ഒരു കുറച്ച് സമയം കൂടെ ഒന്ന് നമുക്ക് അടച്ചു വെച്ച് ഒന്ന് ചെറുതായിട്ട് ആ ഉപ്പൊക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ചു വരാനായിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇവിടെ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഇവിടെ തിളച്ച് കറി ഇവിടെ നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ചൊന്ന് വറുത്തിടാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഉലുവയും കടുകും ഒക്കെ നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് നമുക്ക് 2 കൊല്ലമുളകും കൂടെ രണ്ടായിട്ട് കണ്ടിച്ചിടാം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനൊരു 3 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അതും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സ്റ്റൗവിന്റെ തീ നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ. അപ്പൊ ഇതെല്ലാം നന്നായിട്ട് ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പൊ ഒരു നല്ല മണം വരുന്നുണ്ട് കേട്ടോ, നല്ല സൂപ്പർ മണമാണേ അത്. അപ്പൊ ഇതേ നമ്മുടെ കറിയിലേക്ക് ഞാൻ വറുത്ത് കോരി എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ കറി നല്ല സൂപ്പറായിട്ട് സെറ്റായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you for watching.